മലയാള സിനിമ നീ നാൾ വാഴ്ത്തി. അമ്മ, മാക്ട, chamber, film producers association, distributors association, പല പല ഫാൻസ് അസോസിയേഷൻ, ഇങ്ങനെ മലയാള സിനിമയെ പരിപോഷിപ്പിക്കുന്ന എല്ലാ സംഘടനകൾക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.
മലയാള സിനിമയിലെ കൊടും മാഫിയകളായ 15 പേർ, ഇവിടുത്തെ ഏറ്റവും പ്രമുഖ നടൻ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത്.
പിന്നെയും പിന്നെയും മലയാളി, ഇതെന്താ മലയാള മാസോ?
അവരാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നത്. ആരൊക്കെ അഭിനയിക്കണം എന്ന് തീരുമാനിക്കുന്നതും അവർ തന്നെ.
നിന്നെപ്പോലുള്ളവരാണടാ തൊഴിലാളി വർഗത്തിന് നാണക്കേടുണ്ടാക്കുന്നത്.
ഒരിക്കൽ മലയാള സിനിമ അടക്കി ഭരിച്ചിരുന്ന ദിലീപിന്റെ സ്ഥിതി നമുക്ക് മുന്നിലുണ്ട്.
അത് പറയുമ്പോ എനിക്കൊരു കുളിര് വരും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോക്സോ കേസ് അടക്കമുള്ള പല കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള സൂചനകളുണ്ട്.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
എന്നാൽ സർക്കാർ തികഞ്ഞ നിസ്സംഗതയാണ് ഈ റിപ്പോർട്ടിന്മേൽ ഇതുവരെ പുലർത്തിയത്.
സ്വാഭാവികം.
സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ തങ്ങൾ ഞെട്ടിപ്പോയി എന്നാണ് ഹേമ കമ്മിറ്റി വിശദീകരിക്കുന്നത്.
സേവ്യർ സാറേ, ഈ സമയത്ത് ചോദിക്കാൻ പാടില്ലെന്നറിയാം, എന്നാലും ഞാൻ ചോദിക്കും.
വെടി വഴിപാടാണല്ലേ?
എന്നിട്ടും യാതൊരുവിധ ഞെട്ടലും സർക്കാരിൽ പ്രകടമായില്ല.
സ്ഥിരാണല്ലേ?
പല വിവരങ്ങളും പുറത്തു വരാനുള്ള സാധ്യത കണ്ട് ഇപ്പോൾ സിനിമാ ലോകം പൂർണ്ണ ഭയപ്പാടിലാണ്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ? ശിവനേ.
പല നടികളും തങ്ങൾ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയ മൊഴി പുറത്തുവിടാൻ തയ്യാറായി നിൽക്കുന്നു. പോലീസിൽ പോലും പരാതി നൽകാൻ തയ്യാറാണ് എന്ന് ചിലർ സിനിമാ വൃത്തങ്ങളിൽ സംസാരിക്കുന്നു.
ഒന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ഒരൊറ്റ പോലീസുകാരൻ എന്റെ കൊട്ടകെ കയറി ചക്കാത്തിന് സിനിമ കാണില്ല. ഒരെണ്ണത്തിന് ഫ്രീ പാസ് കൊടുത്തു പോരുത്. നന്ദിയില്ലാത്ത ജാതികൾ.
ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ സർവ്വതന്ത്രങ്ങളും പയറ്റിയതിനു പിന്നിൽ സിനിമാ ലോകത്തെ പ്രമുഖർ തന്നെയാണ് എന്ന പച്ച പരമാർത്ഥവും ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നു.
100% ഞാൻ യോജിക്കുന്നു.
എന്തുകൊണ്ടാണ് അവർ ഇത്രയധികം ഭയപ്പെടുന്നത് എന്നതിന്റെ വ്യക്തമായ ചിത്രം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്.
ഇന്നത്തെ ചാർട്ടിങ് എന്താ നോക്കട്ടെ. 8:50 ഇവിടെ ലത, 9 മണിക്ക് വിംസ് കോളേജ് താര, 9:10 ഹോളി ഏഞ്ചൽസ് നമ്മുടെ ഷീല ജോർജ്, 9:25 ഓൾ സയൻസ് കോളേജിൽ എലീന.
കേരളത്തിലെ ഏറ്റവും പ്രമുഖ നടനടക്കം ഇക്കാര്യങ്ങളിൽ പങ്കുണ്ട് എന്ന സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലാണ് ഹേമ കമ്മിറ്റി നടത്തിയിരിക്കുന്നത്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് സർ.
ആ, നീ എന്നോട് സഹകരിച്ചാലേ നിന്നെ ഞാനൊരു ഗതിയാക്കും.
ഒന്ന് പോ സാറേ.
ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമാക്കുന്ന ഒരു മേഖലയായി സിനിമാ ലോകം അധംപതിച്ചിരിക്കുന്ന ഞെട്ടലുളവാക്കുന്ന സംഭവ പരമ്പരകൾ തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അക്കമിട്ട് നിരത്തുന്നത്.
അല്ല ബ്രാഞ്ച്, സത്യത്തിൽ ആ ചേച്ചിക്ക് എന്താ പറ്റിയത്?
ആ ചേച്ചി പണ്ടൊന്ന് മദിരാശി പോയതാണ്.
എന്തിന്?
നടിയാവാനായിട്ട്.
എന്നിട്ട്?
വെറുതെ ആയി. ഈ അടി പിടി വെടി ഇതാണല്ലോ സിനിമ. പുല്ലു തിന്നുന്ന ക്ടാവായിട്ട് പോയി പാല് കിടക്കുന്ന പശുവായിട്ട് വന്നു.
ശരീരം പ്രദർശിപ്പിക്കുന്ന രംഗങ്ങൾ ചിത്രീകരിക്കാൻ നടികളെ നിർബന്ധിക്കുകയും പിന്നീട് ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങളിലൂടെ അവരെ വരുതിയിലാക്കുകയും ചെയ്യുക.
അതേടാ, കളിയാക്കടാ. ഒരു സിനിമാക്കാരൻ വീർപ്പിച്ച് തന്ന വയറ് തന്നെ എന്റെ. അന്നേ അതങ്ങ് കലക്കി കളഞ്ഞിരുന്നെങ്കിലേ ചെലപ്പോ ഞാനും ഒരു നടിയാവുമായിരുന്നടാ.
പുതുമുഖ നടികളെ തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വിധേയരാക്കാൻ കോപ്പറേറ്റിംഗ് സ്റ്റാറുകളെ ഉപയോഗിച്ച് അവരെ വഴക്കിയെടുക്കുന്ന ശൈലി.
Cinema style.
സിനിമയിലേക്ക് വരണമെങ്കിൽ, അവസരം നൽകണമെങ്കിൽ, നല്ല ഭക്ഷണം നൽകണമെങ്കിൽ ലൈംഗിക ബന്ധത്തിന് വിധേയരാകണം എന്ന നിബന്ധന പച്ചയ്ക്ക് അവരുടെ മുന്നിൽ വെക്കുന്നു.
എന്തെങ്കിലും ചാൻസ് കിട്ടുമോ നോക്കായിരുന്നില്ലേ?
ചേച്ചി പണ്ടൊന്ന് ചാൻസ് ചോദിച്ചപ്പോ റിലീസായ പടമാണ് ദേ അവിടെ നിന്ന് ബിസ്ക്കറ്റ് തിന്നണത്.
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ, ആരുടെ ആയാലും മതി. വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.
നാണവും മാനവും ഇല്ലാത്തവന് എന്തിനാടാ അണ്ടർവെയർ?